ഇന്ന് ഞാൻ നിങ്ങൾക്ക് pigmentation കുറച്ച് ഫേസ് മസാജുകൾ കാണിച്ചു തരാം കേട്ടോ. 2-3 സ്ട്രോക്സ്. ഞാൻ ഓൾറെഡി നമ്മുടെ pigmentation പൗഡറിന്റെ വീഡിയോ ഇട്ടിരുന്നപ്പോൾ കുറച്ച് പേര് ഞാൻ പറഞ്ഞിരുന്നു, നിങ്ങൾ ചുമ്മാതെ pigmentation പാക്കും മാത്രം ഇടാതെ കുറച്ച് മസാജും കൂടെയൊക്കെ ചെയ്യുമ്പോൾ ഫേസിലേക്ക് നല്ലൊരു ബ്ലഡ് സർക്കുലേഷൻ വരും. ബ്ലഡ് സർക്കുലേഷൻ വരുന്ന സമയത്ത് നമുക്ക് pigmentation നല്ല രീതിയിൽ പെട്ടെന്ന് മാറാനായിട്ട് സഹായിക്കും. ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടെങ്കിൽ നമ്മുടെ ഫേസിൽ നാച്ചുറൽ ആയിട്ട്, നമ്മൾ ഫേസിൽ ഒന്നും ഇടാതെ തന്നെ നാച്ചുറൽ ആയിട്ടൊരു ഗ്ലോ ഉണ്ടാവുള്ളൂ. സോ പിഗ്മെന്റേഷനെ നമ്മൾ ഫേസ് മസാജ് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഫസ്റ്റ് നല്ല പോലെ ഒന്ന് ഫേസ് വാഷ് ചെയ്യുക. എന്നിട്ടൊരു മോയ്സ്ചറൈസർ എടുത്ത്, ഇത് നമ്മുടെ തന്നെ മോയ്സ്ചറൈസർ ആണേ, ജസ്റ്റ് മോയ്സ്ചറൈസർ എടുത്ത് ഫേസിൽ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക, ഇങ്ങനെ ഒന്നാക്കി കൊടുക്കുക. നമ്മൾ ഈ കവിളിന്റെ സൈഡിൽ ചെയ്യുന്ന കുറച്ച് സ്ട്രോക്സ് ആണ് ഞാൻ കാണിച്ചു തരുന്നത്. നമ്മൾ pigmentation പൗഡറിന്റെയും ഫേസ് വാഷിന്റെ ഒക്കെ വീഡിയോ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. നമ്മുടെ pigmentation പാക്കും ഫേസ് വാഷും ഒക്കെ വേണ്ടവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചിരുന്നാൽ മതി. ഇപ്പൊ നിങ്ങൾക്ക് ഫേസ് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കൂടെ ഞാനൊരു സോപ്പും കൂടെ റെഡി ആക്കിയിട്ടുണ്ട്. നാച്ചുറൽ ആയിട്ടുള്ള സോപ്പ്, ഗോട്ട് മിൽക്ക്, ആടിന്റെ പാൽ വെച്ചിട്ടുള്ളൊരു സോപ്പും റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പ്രോഡക്റ്റ് ഒക്കെ വേണ്ടവർ എനിക്ക് മെസ്സേജ് അയക്കുക. എന്നാൽ നമ്മൾ സ്ട്രോക്ക് എന്ന് വെച്ചാൽ നമ്മുടെ കൈയുടെ ബാക്ക് സൈഡ് ഉണ്ടല്ലോ, നമ്മുടെ ഈ ഒരു ഭാഗം, ദേ താടിയുടെ അടിയിൽ നിന്ന് ദേ ഇങ്ങനെ സൈഡിലേക്ക്, ദേ കണ്ടോ, ഇങ്ങനെ 1 2 3 4 5. ഓക്കെ, ഒരു 20 കൗണ്ട്സ് ചെയ്യണം. എന്നിട്ട് നമ്മുടെ ചുണ്ടിന്റെ കോർണർ ഭാഗം ഉണ്ടല്ലോ, അവിടെ നിന്ന് ദേ 1 2, എന്നെ കൈ പോകുന്നത് കണ്ടോ, 3 4 5. ഓക്കെ, ഇതേപോലെ കൈ പോകുന്നതിനൊരു ടൈപ്പ് ഉണ്ട്, അതേപോലെ കൈ പോകണം. ഡീറ്റെയിൽ ആയിട്ട് പഠിക്കണം എന്നൊക്കെ ഉള്ളവർ എനിക്ക് എന്റെ വാട്സപ്പ് ചെയ്യണം എന്നുള്ളവർ എന്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചിരുന്നാൽ മതി കേട്ടോ. നമുക്ക് ക്ലാസ്സസ് ഉണ്ട്. അടുത്ത നമ്മുടെ മൂക്കിന്റെ ഈ ഒരു കോർണർ ഉണ്ടല്ലോ, ആ കോർണറിൽ നിന്ന് ഇതേപോലെ 1 2 3 4 5. ഓക്കെ, ഇതൊരു 20 കൗണ്ട്സ് ചെയ്യണം. ഇനി നമ്മുടെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ദേ കൈ വെച്ച് ഇങ്ങനെ സൈഡിലേക്ക് 1 2 3 4 5. അതേപോലെ അടുത്ത സൈഡും 1 2 3 4 5. അറ്റ്ലീസ്റ്റ് നിങ്ങൾ ഞാൻ ഫേസ് പാക്കൊക്കെ ഇട്ട് കഴിഞ്ഞ് ഫേസ് ഒക്കെ ഒന്ന് വാഷ് ചെയ്തിട്ട് കുറച്ച് മോയ്സ്ചറൈസർ എടുത്ത് ഇതുപോലെ ഒരു ഫേസ് മസാജ് എങ്കിലും ഡെയിലി ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു എന്താ പറയുന്നത് ഡൾനെസ് ഒക്കെ മാറി ഫേസ് നല്ലതായിട്ടിരിക്കാനായിട്ട് സഹായിക്കും. pigmentation മാറാനായിട്ട് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് പെട്ടെന്ന് മാറില്ല. നിങ്ങൾ കറക്റ്റായിട്ടുള്ള എഫേർട്ട് കുറച്ച് നാൾ കണ്ടിന്യൂസ് ഇട്ടാൽ മാത്രമേ pigmentation മാറുള്ളൂ. ഫേസ് മസാജ് സ്റ്റെപ്സ് മസ്റ്റായിട്ടും ഫോളോ ചെയ്യുക. നല്ലപോലെ ഞാൻ ആ ഒരു വീഡിയോ ഡീറ്റെയിൽ വീഡിയോ ഇട്ടിട്ടില്ലേ, അതുപോലെ അത് നോക്കി കണ്ട് കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക. ഈ pigmentation പാക്ക് എന്ന് പറഞ്ഞ് നിങ്ങൾ ഇതിനകത്ത് വേറെ ഒന്നും ആഡ് ചെയ്യേണ്ട കാര്യമില്ല. പ്ലെയിൻ വാട്ടറിൽ തന്നെ മിക്സ് ചെയ്ത് അപ്ലൈ ചെയ്താൽ മതി. സൂര്യൻ അസ്തമിച്ചതിന് ശേഷം, അതായത് ഈവനിങ് ടൈമിൽ ഫേസ് പാക്ക് അപ്ലൈ ചെയ്യാനായിട്ടും കൂടെ ശ്രദ്ധിക്കണം.